ഹായ്, Ijas Muhammed. എന്തൊക്കെയാ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഫോട്ടോഗ്രാഫി എവിടുന്ന് പഠിക്കാം, അല്ല ഞാൻ എങ്ങനെയാണ് ഫോട്ടോഗ്രാഫി പഠിച്ചതെന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. ഇത് മാത്രമല്ല, എൻ്റെ വലിയൊരു സ്വപ്നം അതുകൂടെ പങ്കുവെക്കുന്നുണ്ട് അവസാനം. അപ്പോൾ കാണാം. ആദ്യമായിട്ട് ഞാനെങ്ങനെ ഫോട്ടോഗ്രാഫി പഠിച്ചു എന്നുള്ള കാര്യം പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയിട്ട് ഫോട്ടോഗ്രാഫി പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ചത് മുഴുവനായിട്ടും ഇൻ്റർനെറ്റിൽ നോക്കിയിട്ടാണ്, യൂട്യൂബിൽ നിന്നാണ്. അപ്പോൾ ഇത്ര ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം നമുക്ക് ഉണ്ടാവുമ്പോൾ നമുക്കൊക്കെ ഫോട്ടോഗ്രാഫി പഠിക്കാൻ വളരെ എളുപ്പമാണ്. വളരെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേ വേണ്ടൂ. ഇനി എൻ്റെ വലിയൊരു സ്വപ്നം കൂടെ ഞാൻ ഇതുവഴി അനൗൺസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ എൻ്റെ ഒരു പ്രൈമറി ഉദ്ദേശം അതാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫി വളരെ ഡീറ്റെയിൽ ആയിട്ട് സിമ്പിളായിട്ട് പഠിപ്പിക്കുന്ന ഒരു വീഡിയോ സീരീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. Photography മാസ്റ്റർ ക്ലാസ് എന്നുള്ള പേരിലാണ്. അതിൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് വളരെ സിമ്പിൾ ബേസിക് കാര്യം തൊട്ടിട്ട് എല്ലാ കാര്യങ്ങളും എക്സ്ട്രീം പ്രൊഫഷണൽ കാര്യങ്ങൾ വരെയുള്ള ഒരു കംപ്ലീറ്റ് സീരീസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ സീരീസിൽ തിയറിയും പ്രാക്ടിക്കലിനും ഒരുപോലെ ഇമ്പോർട്ടൻസ് ഉണ്ടാവും. എൻ്റെ സെറ്റിൽ ഞാൻ എങ്ങനെയാണ് ഈ പ്രാക്ടിക്കലി കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് അടക്കം മറ്റ് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ സെറ്റുകളിൽ നമ്മൾ പോവുകയും അവിടെ അവരെങ്ങനെയാണ് അവരുപയോഗിക്കുന്ന ട്രിക്സ്, അവർ പ്രാക്ടിക്കലി ഉപയോഗിക്കുന്ന ട്രിക്സ് എന്തൊക്കെയാണ്, അതിൻ്റെ ബിഹൈൻഡ് the scenes എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പ്രാക്ടിക്കലി നമ്മൾ ഈ സീരീസിലൂടെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ഫോട്ടോഗ്രാഫിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്യാമറ, ലെൻസുകൾ, ലൈറ്റുകൾ, മറ്റ് എക്യുപ്മെൻറ്റ്സ്, ക്യാമറയായിട്ട് ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ട എക്യുപ്മെൻറ്റ്സ് അടക്കമുള്ള കാര്യങ്ങൾ തൊട്ട് എക്സ്ട്രീം പ്രൊഫഷണൽ ആയിട്ടുള്ള എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് എങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, മറ്റ് ലെൻസ്, ഓരോ ടൈപ്പ് ഫോട്ടോഗ്രാഫിയെ പറ്റിയുള്ള classes, natural photography, landscape, travel, street photography, ഇനി ഇൻ സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫി, ഇൻ സ്റ്റുഡിയോയിൽ തന്നെ food photography, product photography, portrait photography, ഇതിലെല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള തിയറി പ്ലസ് പ്രാക്ടിക്കൽ ക്ലാസ്സുള്ള ഒരു Malayalam Photography മാസ്റ്റർ ക്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സീരീസ് ഉടൻ തന്നെ ഈ ഒരു ചാനലിൽ പബ്ലിഷ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു സമയത്തും നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഫോട്ടോഗ്രാഫി ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളിത് റെഫർ ചെയ്യണം. ഏതൊരാൾക്കും നിങ്ങളിത് റെഫർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% എനിക്ക് ഉറപ്പ് തരാൻ പറ്റും ഈ ഒരു സീരീസ് അവരെ പൂർണ്ണമായിട്ടും ഫോട്ടോഗ്രാഫി വളരെ സിമ്പിളായിട്ട് പഠിപ്പിക്കാൻ പ്രാപ്തമായ ഒരു കോഴ്സായിരിക്കും. ആ ഒരു തരത്തിലാണ് ഈ ഒരു കോഴ്സ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഏതൊരാൾക്കും പിന്നീട് ഈ ഒരു പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫി ആദ്യം തൊട്ടിട്ട് പഠിക്കാൻ പറ്റും. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് വരും വീഡിയോസിൽ കാണാം. ഇത് അതിൻ്റെ ഒരു ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആയിട്ട് കാണണം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.